ഗോപാൽ, അരഭാഗം വരെ അഴുകിയ നിലയിലാണ് മൃതദേഹം എന്നുള്ള ഏറ്റവും പുതിയ വിവരങ്ങൾ കൂടി വരുന്നുണ്ട്. അപ്പോൾ ഈ സ്പോട്ട് ഓട്ടോപ്സി നടക്കാനുള്ള സാധ്യത എത്രത്തോളം ഉണ്ട്? അതോ മെഡിക്കൽ കോളേജിലേക്കുള്ള മാറ്റാനുള്ള ശ്രമങ്ങളാണോ നടക്കുന്നത്?
ജിൽസി, ഒരു തൊണ്ണൂറ് ശതമാനം വരെ മെഡിക്കൽ കോളേജിലേക്ക് മൃതദേഹം മാറ്റുക എന്ന ഒരു തീരുമാനത്തിലേക്കാണ് പോകാനുള്ള സാധ്യതയുള്ളത്. നേരത്തെ ഫോറൻസിക് വിദഗ്ധ നമ്മോട് പറഞ്ഞതുപോലെ തന്നെയുള്ള കാര്യങ്ങൾ, ആ ഒരു സാഹചര്യങ്ങളൊക്കെ തന്നെയാണ് നമുക്കിവിടെ കണ്ടറിയാൻ കഴിയുന്നതും. കാരണം നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ ആംബുലൻസ് സജ്ജീകരിച്ചിരിക്കുന്നതും സ്ട്രെച്ചർ മൃതദേഹം കൊണ്ടുപോകുന്നതിന് വേണ്ടി ഈ മുറിയിലേക്ക് എത്തിച്ചതുമെല്ലാം തന്നെ ഈ സാധ്യതയിലേക്കാണ്, ആ മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകുന്നു എന്ന സാധ്യതയിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. നമുക്കിപ്പോൾ ഏറ്റവും പുതുതായി ലഭിക്കുന്ന വിവരങ്ങൾ പ്രകാരം, അതായത് ഈ കല്ലറ പൊളിച്ചതിന് ശേഷം ലഭിക്കുന്ന വിവരങ്ങൾ പ്രകാരം മൃതദേഹം നേരത്തെ സേഫ് സൂചിപ്പിച്ചതുപോലെ തന്നെ കുടുംബം പറഞ്ഞതുപോലെ സമാധി ഇരുത്തിയ രീതിയിൽ, ആ ഒരു ചമ്രം പടിഞ്ഞിരിക്കുന്ന രീതിയിലാണ് ഈ കല്ലറയിൽ നിന്നും കണ്ടെത്തിയിട്ടുള്ളത്. ശേഷം ഈ മൃതദേഹത്തിന് നെഞ്ചൊപ്പം ഭസ്മവും സുഗന്ധദ്രവ്യങ്ങളും പൂജാദ്രവ്യങ്ങളും അടക്കം ഇട്ട് നിറച്ച് മൂടിയ നിലയിലാണ്. നെഞ്ചിനൊപ്പം കഴുത്തിന് മുകളിലേക്കും തലയുടെ ഭാഗം മാത്രമാണ് പുറത്തേക്കുള്ളത്. അത് ഇവരുടെ ആചാരത്തിന്റെയും വിശ്വാസത്തിന്റെയും ഭാഗമായിട്ടാണ് അങ്ങനെ ഇതിനെ ഒരുക്കിയിരിക്കുന്നത്. അതിനോടൊപ്പം തന്നെ മൃതദേഹം പുറത്തെടുത്തപ്പോൾ അരയ്ക്ക് കീഴേക്ക് മാത്രമാണ് അഴുകിയിട്ടുള്ളത്. അതും വലിയൊരു ജീർണാവസ്ഥയിലേക്ക് പോയിട്ടില്ല എന്നുള്ളതും ഏറെ ശ്രദ്ധേയമാണ്. അത് ഈ ഒരാഴ്ച സമയമേ ആയിട്ടുള്ളൂ എന്നതിനോടൊപ്പം തന്നെ ഈ സുഗന്ധദ്രവ്യങ്ങൾ നിറച്ചതിനാൽ തന്നെ അതിൽ കാര്യമായ ജീർണത ഉണ്ടായിട്ടില്ല, കാര്യമായ മൃതദേഹം അഴുകിയിട്ടില്ല. അരയ്ക്ക് കീഴെ കീഴ്പോട്ടുള്ള ഭാഗം മാത്രമാണ് എന്തെങ്കിലും തരത്തിൽ ഒരു അഴുകൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഉണ്ടായിട്ടുണ്ട് എന്ന് പറയാനായിട്ട് ഉള്ളത്.